Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് എല്ലാ വീടുകളിലും ഉപകാരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ വാട്ടർ നിറയ്ക്കാനായിട്ട് നമ്മൾ ടാങ്കുകളൊക്കെ വെക്കുമല്ലോ. ആ ടാങ്ക് നമ്മൾ ഏറ്റവും മുകളിലായിട്ടും വീടിൻ്റെ ഏറ്റവും മുകളിലൊക്കെ ആയിട്ടാവും വെക്കുന്നത്. അപ്സ്റ്റെയർ കയറി കഴിഞ്ഞതിന് ശേഷം ഏറ്റവും മുകളിലായിട്ടും വെക്കുക. അപ്പോൾ ആ സമയത്ത് നമുക്ക് രണ്ട് ടാങ്ക് മൂന്ന് ടാങ്ക് അറ്റാച്ച്ഡ് ആയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഒട്ടും വെള്ളം നഷ്ടപ്പെടാതെ തന്നെ, വെള്ളം കലങ്ങാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. മിറിൻഡയുടെ ഒരു ബോട്ടിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ബോട്ടിൽ യൂസ് ചെയ്തിട്ടാണ് ഞാൻ നമ്മുടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്നത്. ചെറിയ കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. പിന്നീട് വേണ്ടത് ഇതേപോലെ ഒരു പൈപ്പ്. അപ്പോൾ നമ്മൾ വയറ് ചെയ്തതിൻ്റെ ഒരു പൈപ്പൊക്കെ വീട്ടിൽ ബാലൻസ് കിടക്കുന്നുണ്ടെങ്കിൽ അത് വെച്ച് ചെയ്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പീസ് നമ്മുടെ ടാങ്കിൻ്റെ വലിപ്പത്തിലുള്ളൊരു പീസ് വാങ്ങിച്ചാൽ മതി. കൂടുതലൊന്നും വാങ്ങിക്കണ്ട, ടാങ്കിൻ്റെ അളവിലുള്ളതാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. പിന്നീട് അതിലേക്ക് വേണ്ടത് ഗാർഡൻ ഓസാണ്. നമ്മുടെ വീട്ടിൽ ഗാർഡനൊക്കെ നനയ്ക്കാൻ യൂസ് ചെയ്യുന്ന ഓസ് ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തെടുത്താലും മതി. നമ്മുടെ ടാങ്കിൻ്റെ വലുപ്പത്തിൻ്റെ ഉള്ളിലേക്കും അതേപോലെ തന്നെ പുറത്തേക്കും ഉള്ള വലുപ്പമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പീസ് അതേപോലെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിച്ചാലും മതി. ഇപ്പോൾ ഗാർഡൻ ഹോസും കൂടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് നമ്മുടെ ടാങ്ക് ക്ലീനർ റെഡിയാക്കി എടുക്കുന്നത് എന്ന് നോക്കാം. ഈസി ആയിട്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തരുന്ന ഒരു ഐറ്റമാണിത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ മിറിൻഡയുടെ ബോട്ടിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മിറിൻഡയുടെ ബോട്ടിലെന്ന് ഞാൻ പറയുന്നില്ല, ഞാനതാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഹാർഡായിട്ടുള്ള ബോട്ടിലാണെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാസ്റ്റിക് റാപ്പറൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആ കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. ഇപ്പോൾ ഞാൻ ഈ ബോട്ടിലുള്ള പ്ലാസ്റ്റിക് റാപ്പറൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും സൈസ് മതി. നമ്മുടെ ക്യാപ്പ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അടപ്പ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ കൈ തൊടുന്ന അത്രയും സൈസിൽ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും കൊണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തതിന് ശേഷം കത്രിക യൂസ് ചെയ്തിട്ട് ഒന്ന് കംപ്ലീറ്റ് മുറിച്ചെടുക്കാവുന്നതാണ്. ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ സ്റ്റാർട്ടിങ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വളരെയധികം ടഫായിരിക്കും. അതിനുശേഷം നമുക്ക് നോർമൽ കത്രിക യൂസ് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അതൊന്ന് ഷാർപ്പിന് കൊണ്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം കത്രിക യൂസ് ചെയ്തിട്ട് അതൊന്ന് കംപ്ലീറ്റ് നല്ല ഷേപ്പിൽ തന്നെ ആയിക്കോട്ടെ. നമുക്ക് ടാങ്കിൻ്റെ അടിവശത്തേക്ക് ഇങ്ങനെ റോൾ ചെയ്ത് വരാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കംപ്ലീറ്റ് തന്നെ ഒരേ സൈസിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ എക്സസ് ആയിട്ട് കുറച്ച് സൈഡിലൊക്കെ വന്ന് നിൽക്കുന്നത് ഒന്നും കൂടെ കത്രിക യൂസ് ചെയ്ത് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അതിൻ്റെ അടപ്പൊന്ന് അഴിച്ചെടുക്കണം. അടപ്പ് അഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് മെഷീനൊന്നും ഉണ്ടെങ്കിൽ അതേപോലെ ചെയ്യാവുന്നതാണ്. മെഷീനൊന്നും ഇല്ല, സാധാരണക്കാരായ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇതേപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരേ പൊസിഷനിൽ തന്നെ ഇരിക്കണം നമ്മുടെ ബോട്ടിൽ. അപ്പോൾ ആ ബോട്ടിൽ നമുക്ക് ഒരു ഹോള് വരുത്തണം. ആ ഹോള് വരുത്താനായിട്ട് ഞാൻ പപ്പടമൊക്കെ കുത്താൻ യൂസ് ചെയ്യുന്ന കോലുണ്ടല്ലോ, ആ കോലൊന്ന് ഗ്യാസ് സ്റ്റവിൽ ചൂടാക്കിയതിന് ശേഷമാണ് ഞാനത് ഹോള് വരുത്തുന്നത്. നമ്മുടെ ഈ പൈപ്പ് ഉണ്ടല്ലോ, ഗാർഡൻ ഹോസിന് പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് കയറത്തക്ക വിധം ഒരു ഹോളാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്. മുതിർന്നവരല്ല ചെയ്യുന്നതെങ്കിൽ ഈ ഒരു സമയത്ത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. നമ്മൾ കമ്പി ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഹോള് വരുത്തുമ്പോൾ കയ്യിലൊന്നും തട്ടാതിരിക്കാൻ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ നന്നായിട്ട് ചൂടാക്കി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒപ്പം വീഡിയോ എടുക്കും കൂടെ ചെയ്യുമ്പോൾ വീഡിയോ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, കുറച്ച് മുകളിലേക്കായി പോയിട്ടുണ്ട്. ഇനി അതിൻ്റെ സെൻറ്ററിൽ നോക്കിയിട്ടൊരു ഹോൾ ഉണ്ടാക്കി നമ്മുടെ ഗാർഡൻ ഹോസിൻ്റെ ഒരു വശം അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇറക്കി വെക്കാൻ പാകത്തിനൊരു ഹോള് റെഡിയാക്കി എടുക്കണം. നമുക്കിത് ക്ലീൻ ചെയ്യുന്ന സമയത്തൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കൊന്നും വേണ്ട. നമ്മളിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇത് വെച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം വലിയ റിസ്ക് ഒന്നുമില്ല. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് എന്നുള്ളത് ഈ ഒരു ചൂടാക്കിയെടുക്കലും ഹോള് വരുത്തലുമാണ്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. പിന്നെ നമുക്ക് മെഷീൻ ഉണ്ടെങ്കിൽ മെഷീൻ വെച്ചിട്ട് ഈസി ആയിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ ചെറുതായിട്ട് ചെറുതായിട്ട് ഹോള് വരുത്തി ഏകദേശം ഒരു ആ അതിൻ്റെ ലെവലിൽ ആ ഹോസിൻ്റെ ലെവലിൽ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഹോസ് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ അത്ര നല്ല വലിപ്പം പാടില്ല, നമുക്കത് അഴിഞ്ഞു പോകരുത്, അതിൽ ഫിറ്റായിട്ട് തന്നെ നിൽക്കണം. അപ്പം ഞാൻ ഗാർഡൻ ഹോസ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുകയാണ്. നല്ല പെട്ടെന്ന് ഇടാൻ പാകത്തിനാക്കി കഴിഞ്ഞാൽ നമുക്കത് ലൂസായി പോവും. ലൂസായി പോവാതിരിക്കാൻ വേണ്ടി ഹോള് കുറച്ച് ചെറുതാക്കി അതിൻ്റെ ഉള്ളിലേക്ക് ഗാർഡൻ ഹോസ് കടത്തി വിടുകയാണ് ഞാൻ ചെയ്തത്. ഇപ്പം നമ്മുടെ ഹോസിൻ്റെ ഏകദേശം ഒരു വലിപ്പമായിട്ടുണ്ട്, നല്ല ലൂസായി പോകില്ല. ഇനി ഞാൻ ഇത്തിരി ടൈറ്റ് ആയത് കാരണം ഞാനൊന്ന് ചൂടാക്കി പൈപ്പ് ഒന്ന് ചൂടാക്കിയതിന് ശേഷമാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയത്. അപ്പോൾ ഈ ചൂടുള്ളതാവുക കാരണം എനിക്കത് വീഡിയോയിലൂടെ കാണിക്കാൻ പറ്റില്ല. നിങ്ങളത് ശ്രദ്ധിച്ച് മാത്രം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മുടെ അതിൻ്റെ മുകളിലായിട്ട് അടപ്പൊന്ന് ഫിറ്റ് ചെയ്യും കൂടെ ചെയ്യുക. ഇത്രയാണ് നമ്മുടെ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ അടപ്പ് ഫിറ്റ് ചെയ്യും കൂടെ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞു. പിന്നീട് അതിലേക്ക് നമ്മളൊരു പൈപ്പിൻ്റെ കഷ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. വയറിങ്ങിൻ്റെ പൈപ്പോ അല്ലെങ്കിൽ നമുക്ക് എന്തിനെങ്കിലും വാട്ടർ വാട്ടറിൻ്റെ പൈപ്പോ എന്തെങ്കിലും വീട്ടിലൊരു പേസ്റ്റ് കഷ്ണം കിടക്കുന്നുണ്ടാവും, അത് വെച്ച് ചെയ്താലും മതി കേട്ടോ. നിങ്ങൾ അതിനായിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വീട്ടിൽ തീരെ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പീസ് വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഇത് റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് നമ്മുടെ പൈപ്പ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചതുണ്ടല്ലോ, അതിൻ്റെ മറ്റേ എൻഡിൽ, കാരണം പൈപ്പിൻ്റെ മറ്റേ അറ്റത്ത് നമ്മൾ ഈ പൈപ്പ് കയറ്റി കൊടുക്കണം. ഗാർഡൻ ഹോസിൻ്റെ അറ്റത്ത് ഈ പൈപ്പ് കയറ്റി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ഒരു വാട്ടർ ടാങ്കിൻ്റെ വലുപ്പത്തിലായിരിക്കും ഞാൻ പറഞ്ഞതുപോലെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ചെയ്ത് കൊടുക്കുക. ആ വാട്ടർ ടാങ്ക് എത്ര വലുപ്പമുണ്ടോ അത്രയും വലുപ്പത്തിലാണ് നമ്മുടെ ഈ പൈപ്പ് എടുക്കേണ്ടത്. ഇപ്പോൾ ഈ പൈപ്പ് ഞാൻ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇറക്കി കൊടുക്കുക. പൈപ്പ് എടുക്കുന്ന സമയത്ത് ഗാർഡൻ ഹോസും പൈപ്പും പൈപ്പ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാകത്തിന് വേണം നമ്മൾ ഗാർഡൻ ഹോസിൻ്റെ വലുപ്പത്തിനേക്കാൾ കുറച്ചും കൂടെ വലുപ്പമുള്ള പൈപ്പ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പതിയെ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് കയറ്റി കൊടുക്കുക.
പിന്നെ നമ്മുടെ ടാങ്കിൽ ഒട്ടും വെള്ളം കലങ്ങാതെ തന്നെ നമുക്ക് വേസ്റ്റ് വെള്ളം വേസ്റ്റ് ആവാതെ തന്നെ നമ്മുടെ കൈയൊന്നും അഴുക്കാകാതെ തന്നെ ഇത് വെച്ചിട്ട് നമുക്ക് വാക്വം ക്ലീനർ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും നമ്മുടെ ടാങ്കിലുള്ള അഴുക്ക് കംപ്ലീറ്റ് തന്നെ പോവാനൊക്കെ സഹായിക്കും. അപ്പോൾ ഇതെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അഞ്ച് പൈസ ചിലവില്ലാതെ തന്നെ ആളെ വിളിക്കാതെ തന്നെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ പൈപ്പും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡ് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലും ഒരു സൈഡ് ഗാർഡൻ ഹോസിൻ്റെ ഒരു സൈഡുമാണ് കാണുന്നത്. ഇനി നമുക്കത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഒരു ടാങ്ക് മറ്റേ ടാങ്കിനോട് അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ പൈപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ആളെ വിളിച്ചിട്ട് ചെയ്യുകയാണെങ്കിലും അത് അത്ര തന്നെ ക്ലീനായിട്ട് കിട്ടില്ല. നമുക്ക് ആ ഗാർഡൻ ഹോസ് വെച്ച് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എത്ര വലിയ ടാങ്കും എത്ര ലിറ്ററിൻ്റെ ടാങ്ക് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇവിടെ ഒരു ടാങ്കിൽ നിന്ന് ഒരു ടാങ്ക് അറ്റാച്ച് ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ടാങ്ക് കഴുകി വൃത്തിയാക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ ഈ ഒരു ടാങ്കാണ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത്. അത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരുപാട് അഴുക്കുകളുള്ള ഒരു ടാങ്കാണിത്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് നമുക്ക് മണിക്കൂറുകൾ കൊണ്ട് ആളെ വിളിച്ചിട്ടൊക്കെ നമ്മൾ പൈസ കൊടുത്ത് ചിലവാക്കിയിട്ടൊക്കെ ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു ഹാർഡ് നോസ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ പൈപ്പ് ഹോസ് ഗാർഡൻ ഹോസൊക്കെ ഉള്ളതുണ്ടല്ലോ, അതൊന്ന് പുറത്തേക്ക് എടുത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. രണ്ട് പുറത്തും ഒരേ ലെവലിൽ വെള്ളം നിൽക്കത്തക്ക വിധം വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഒരു സൈഡിലൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മറ്റേ സൈഡിലൂടെ വെള്ളം വരുന്നതായിട്ട് കാണാം. അതുവരെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആദ്യം തന്നെ താഴത്ത് തന്നെ നമ്മൾ അത് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് മുകളിൽ പോയിട്ട് നമ്മുടെ ടാങ്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇപ്പോൾ വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് മറ്റേ സൈഡിൽ വരുന്നത് വരെ ഒന്ന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ Jilz World ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ഉണ്ട്, നിങ്ങൾ കാണാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം ഒക്കെ വേണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ഗാർഡൻ ഹോസ് കൂടെ മറ്റേ സൈഡിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് പോകുന്നുള്ളൂ, സ്പീഡ് വരുന്നില്ല. ഇപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് കംപ്ലീറ്റ് പോയി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ അറ്റത്ത് വെള്ളം വരുന്നതായിട്ട് കാണാം. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് വെള്ളം ഒഴിക്കൽ നിർത്തി നമ്മുടെ ടാങ്കിലേക്കായിട്ട് വെച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ വേസ്റ്റ് വെള്ളം വരാനായിട്ടൊരു ബക്കറ്റും കൂടെ അതിന് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ബക്കറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ബക്കറ്റിലേക്ക് നമ്മുടെ ഗാർഡൻ ഹോസിൻ്റെ ഒരു സൈഡും പിന്നെ നമ്മൾ ബോട്ടിൽ വെച്ച ഭാഗം ടാങ്കിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഉള്ളിൽ വെള്ളം പോവാതെ തന്നെ പെട്ടെന്ന് വേണം നമുക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നടപ്പൊന്ന് തുറന്നെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഭാഗവും അതേപോലെ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഭാഗവും അതേപോലെ തന്നെ നമുക്ക് വെള്ളം പോവേണ്ട ബക്കറ്റിലേക്ക് പെട്ടെന്ന് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം പോവേണ്ട ബക്കറ്റിലേക്ക് ഗാർഡൻ ഹോസിൻ്റെ ഭാഗവും വെച്ച് കൊടുക്കുക. ഇപ്പം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എവിടേക്കാണോ അഴുക്കുള്ളത് അത് വെച്ച് ഇങ്ങനെ നീക്കി കൊടുക്കാവുന്നതാണ്. വാക്യൂം ക്ലീനർ ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്ക് ഇത് വെച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ എവിടേക്കാണോ അഴുക്കുള്ളത് അതേപോലെ ഇതേപോലെ ഇങ്ങനെ നീക്കി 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 കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ബക്കറ്റിൽ നോക്കിയാൽ കാണാം നല്ല ചളി വെള്ളമാണ് വരുന്നത്. ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതേപോലെ എല്ലാ ഭാഗത്തും അഴുക്കുള്ളിടത്തും ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ബക്കറ്റിൽ നോക്കിയാൽ കാണാം നല്ല മണ്ണ് കലക്കിയ വെള്ളമാണ് വരുന്നത്. നമ്മുടെ ടാങ്ക് ഒട്ടും തന്നെ കലങ്ങിയിട്ടില്ല. ആ കലങ്ങാതെ തന്നെ നമ്മുടെ വാട്ടർ ടാങ്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്താണെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് അധികം പൈസ ചിലവില്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ടാങ്കിൻ്റെ ഒരുപാട് പോർഷൻസ് ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി എവിടേക്കാണോ ഇതേപോലെ മണ്ണും ചളിയുള്ളത് ആ ഭാഗത്തൊക്കെ നമ്മുടെ ഈ പൈപ്പ് ഒന്നിങ്ങനെ കൊണ്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടാങ്കിലേക്ക് നമ്മുടെ ടാങ്കിൽ നിന്ന് നമ്മുടെ ബക്കറ്റിലേക്ക് ഇങ്ങനെ ചളി വരുന്നതായിട്ട് കാണാം. അങ്ങനെ ടാങ്ക് കംപ്ലീറ്റ് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മാത്രം പോലെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വാട്ടർ ടാങ്ക് ഇതേപോലെ ക്ലീൻ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. നടുവേദന വരില്ല, കുനിയണ്ട, കയ്യിലഴുക്കാകണ്ട, ആളെ വിളിക്കണ്ട, പൈസ ചിലവാക്കണ്ട. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എത്ര വർഷങ്ങൾ വേണമെങ്കിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും അത് സ്റ്റോർ ചെയ്യാം. അതേപോലെ തന്നെ വീണ്ടും ആവശ്യം വരുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൽ കംപ്ലീറ്റ് അഴുക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.